ഇരുവൃക്കകളും തകരാറിലായ 21 വയസ്സുകാരിയുടെ ചികിത്സയ്ക്കായി ഒരു നാട് മുഴുവൻ സുമനസുകളുടെ സഹായം തേടുന്നു. വെട്ടത്തൂർ ഏഴുതലയ്ക്ക് സമീപം താമസിക്കുന്ന മാങ്ങാട്ടുപറമ്പിൽ കുമാരൻ എന്ന സുന്ദരന്റെ മകൾ അനഘയ്ക്ക് മുന്നോട്ടുള്ള ജീവിതത്തിനായാണ് വെട്ടത്തൂരുകാർ ജനങ്ങൾക്ക് മുന്നിൽ കൈനീട്ടുന്നത്.
ദാമ്പത്യ ജീവിതം സ്വപ്നം കണ്ടു കഴിഞ്ഞ അനഘയുടെ ജീവിതത്തിലേക്ക് വിധിയുടെ രൂപത്തിലെത്തിയത് വൃക്കരോഗം. ഒരു വർഷം മുന്നേ കാലിൽ നീര് കണ്ടതിനെ തുടർന്ന് നടത്തിയ ചികിത്സയിലാണ് രോഗം സ്ഥിരീകരിച്ചത്. തുടർന്ന് ചികിത്സ നടത്തിയെങ്കിലും വൃക്ക മാറ്റിവെക്കുകയല്ലാതെ മറ്റു മാർഗമില്ലെന്ന് ഡോക്ടർമാർ വിധിയെഴുതി. 35 ലക്ഷം രൂപയാണ് വൃക്ക മാറ്റിവെക്കലിനും തുടർ ചികിത്സയ്ക്കുമായി കണക്കാക്കുന്നത്. ഡ്രൈവർ ജോലിയെടുത്ത് കുടുംബം പുലർത്തുന്ന സുന്ദരന് ഈ തുക കണ്ടെത്തുക എന്നത് അസാധ്യമാണ്. ഭാര്യയും വിദ്യാർത്ഥിയായ മകനും അമ്മയും മാത്രമാണ് വീട്ടിലുള്ളത്. കുടുംബത്തിന്റെ പ്രതിസന്ധിക്ക് തണലായാണ് വെട്ടത്തൂരിലെ ഒരു കൂട്ടം മനുഷ്യസ്നേഹികളുടെ നേതൃത്വത്തിൽ അനഘ ചികിത്സ സഹായ സമിതിക്ക് രൂപം നൽകിയത്. കേരള ഗ്രാമീണ ബാങ്ക്, അർബൻ ബാങ്ക് എന്നിവയുടെ വെട്ടത്തൂർ ശാഖയിൽ സഹായ സമിതി അക്കൗണ്ടും ആരംഭിച്ചിട്ടുണ്ട്.
ഈ കുട്ടിയുടെ പിതാവ് കുമാരൻ എന്ന സുന്ദരൻ ഓട്ടോ ഡ്രൈവറാണ്. ആ ഒരു വ്യക്തിയുടെ വരുമാനം കൊണ്ട് മാത്രമാണ് അവർ ജീവിക്കുന്നത്. മറ്റൊന്നുമില്ല, വിൽക്കാനോ പണയം കെട്ടാനോ ഒന്നും സാമ്പത്തിക സൗകര്യമില്ലാത്ത ഒരാളാണ്. അയാൾ അധ്വാനിച്ചിട്ടാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കുറച്ചു കാലമായി അവർ സ്വന്തം ചെലവിലാണ് ചികിത്സിച്ചത്. അതിൻ്റെ കാരണത്താൽ തന്നെ സാമ്പത്തികമായി നല്ലൊരു ബാധ്യത വന്നിട്ടുണ്ട്. അതറിഞ്ഞപ്പോഴാണ് ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ഒരു സംഘം രൂപീകരിക്കുകയും പൊതുസമൂഹത്തിനോട് ഒരു സഹായാഭ്യർത്ഥന നടത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പരിപാടി നടത്തുന്നത്. എല്ലാവരും സഹജീവി സ്നേഹം വിചാരിച്ച് കുട്ടിയുടെ പ്രത്യേക ചികിത്സക്ക് ആവശ്യമായ തങ്ങളാലാവുന്ന എല്ലാം ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം സഹായം ചെയ്തും ചെയ്യിച്ചും സഹായിക്കണമെന്ന് ആവശ്യപ്പെടുന്നു.
ചെറിയൊരു പ്രദേശമായ വെട്ടത്തൂരിൽ മാത്രം ഒതുങ്ങി നിന്ന് സമാഹരിക്കാൻ കഴിയാത്ത തുകയാണ് മുന്നിലുള്ളത്. വാർത്ത കാണുന്ന ആളുകൾ കഴിയാവുന്ന സഹായങ്ങൾ ചെയ്യണമെന്ന് സഹായ സമിതി അംഗങ്ങൾ അഭ്യർത്ഥിച്ചു.
Perinthalmanna താലൂക്കിലെ വെട്ടത്തൂർ പഞ്ചായത്ത് ഏഴുതലക്ക് സമീപം താമസിക്കുന്ന മങ്ങാട്ടുപറമ്പിൽ കുമാരൻ എന്ന സുന്ദരൻ്റെ മകൾ അനഘ എന്ന കുട്ടിയുടെ 21 വയസ്സ് പ്രായമുള്ള അനഘ എന്ന കുട്ടിയുടെ ഇരു വൃക്കകളും തകരാറിലായി ആ വൃക്കകൾ മാറ്റിവെക്കേണ്ട ഒരു സ്ഥിതിയിലാണ് നിലവിലുള്ളത്. ജന്മന ഒരു വൃക്കയുടെ പ്രവർത്തനം കാര്യക്ഷമമല്ലാത്തതും ഇപ്പോൾ അടുത്ത വൃക്കയും തകരാറിലായ സ്ഥിതി ആണ്. ഈ ജനുവരി മാസത്തിൽ ഈ കുട്ടിയുടെ കല്യാണം നടക്കേണ്ടതായിരുന്നു. ഈ പ്രത്യേക സാഹചര്യത്തിൽ ആ പിന്നെ സാഹചര്യം മാറ്റിവെക്കുകയും അതോടൊപ്പം ഈ കുട്ടിയുടെ തുടർ ചികിത്സക്കും അതുപോലെ ഈ വൃക്ക മാറ്റിവെക്കലുമായി ബന്ധപ്പെട്ട ചികിത്സക്ക് അടിയന്തരമായി വളരെ വലിയൊരു തുക സമാഹരിക്കേണ്ട ഒരു സ്ഥിതിയാണ് നിലവിലുള്ളത്. അത് ഈ മേഖലയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു സഹായ സമിതി, ജനകീയ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട ഹംസ ഹാജി ചെയർമാനും സൈദലി മാഷ കൺവീനറും PK Jafar Babu ട്രഷററായിട്ടുള്ളൊരു സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ കീഴിൽ ഒരു 35 ലക്ഷത്തോളം രൂപ ചിലവ് വരുന്ന വലിയൊരു സംഖ്യയാണ് സ്വരൂപിക്കുന്നത്. അപ്പോൾ അത് ഈ നന്മ നിറഞ്ഞ ഒരു കൂട്ടം ആളുകളുടെ എല്ലാവരുടെയും സഹായം ഇതിലേക്ക് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ വലിയ ഒരു തുക എന്നുള്ള നിലക്ക് ഞങ്ങളെ വെട്ടത്തൂരിൻ്റെ ചെറിയൊരു പ്രദേശത്തുനിന്ന് സമാഹരിക്കുന്നുള്ള പരിമിതി ഉള്ളതുകൊണ്ട് തന്നെ ഈ സമീപ പ്രദേശത്തു നിന്നുള്ള എല്ലാ ആളുകളുടെയും സുമനസ്സുകളുടെയും സഹായം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള അക്കൗണ്ടുകളും QR കോഡുകളും ഒക്കെ നമ്മൾ പിന്നെ നൽകിയിട്ടുണ്ട്. അതിൽ പരമാവധി എല്ലാ ആളുകളുടെയും സഹായം ഇതിലേക്ക് ഉണ്ടാവണമെന്ന് ഈ സഹായ സമിതിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.
EK Hamza Haji ചെയർമാനായും M Saithalavi master കൺവീനറായും PK Jafar Babu ട്രഷററായും November മാസത്തിലാണ് അനഘ സഹായ സമിതിക്ക് രൂപം നൽകിയത്. ജനുവരി മാസത്തിൽ അനഘയുടെ വിവാഹം നിശ്ചയിച്ചിരുന്നു. വിധി അതിനു മുന്നിലും വിലങ്ങ് തടിയായി. സുമനസ്സുകളുടെ സഹായമുണ്ടായാൽ അനഘയുടെ മുഖത്ത് പഴയ പുഞ്ചിരി വിരിയിക്കാൻ നമുക്കാകും. വാർത്ത വീക്ഷിക്കുന്ന നിങ്ങളിലാണ് ആ കുടുംബത്തിൻ്റെ പ്രതീക്ഷ. സഹായിക്കണം അനഘയെ.